ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതെന്താണെന്നറിയാമോ? ഇത് ഞങ്ങളെ ക്ഷേത്രത്തിൽ രാവിലെ കഞ്ഞി വിത്തിന് വേണ്ടി ഞങ്ങളിങ്ങനെ കഞ്ഞി ഒഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. മണ്ഡലച്ചിറപ്പിനോടനുബന്ധിച്ച് മണ്ഡലച്ചിറപ്പ് പൂജയ്ക്ക് രാവിലെ പൊങ്കാലയുണ്ട് ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടെ വരണവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ ചേർന്ന് ഒരു സംരംഭം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ ചക്കുളത്തുകാവിലൊക്കെ ചെയ്യണതാണ്. അങ്ങനെ അതിൻ്റെ ഭാഗമായി ഞങ്ങളിതാ ഇവിടെ കഞ്ഞിയും പുഴുക്കുമൊക്കെ തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ രാത്രി പത്ത് മണിയായപ്പോൾ നമ്മളെല്ലാവരും ക്ഷേത്രത്തിലെത്തി. അങ്ങനെ എല്ലാ സാധനങ്ങളും അരിഞ്ഞ് പറക്കി റെഡിയാക്കി വച്ചതിന് ശേഷം ദേ നമ്മൾ ആദ്യം ദാ കഞ്ഞിക്കലത്തിൽ മണി ഒന്നായി ഒരു മണിയായി കഞ്ഞിക്കല കല ചട്ടിക്ക് നമ്മൾ തീയിടാൻ പോവുകയാണേ. അങ്ങനെ നമ്മളുടെ പാചകറാണി മല്ലികയാണ് നമ്മളിതാ തീ കൊളുത്തി പണ്ടാരടുപ്പിൽ തീ കൊളുത്തുന്നത്. അദ്ദേഹം ഒരു വലിയ പാചകറാണിയാണ്, പിന്നെ നമ്മളുടെ ഒരു കാര്യസ്ഥയാണ് എന്നൊക്കെയുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. സംഭവമൊന്നുമല്ല. അങ്ങനെ ദാ അവിടെ തീയൊക്കെ കൊളുത്തി കഴിഞ്ഞു. പിന്നെ നമ്മൾക്ക് ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഒരു ഒന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ വരാൻ കഴിഞ്ഞില്ല. അതിൽ ഒരാൾ നമ്മളെ മൽ പിന്നെ നമ്മളെ സുന്ദു പക്കുവാണ്. അവൾക്ക് ഉറക്കഭ്രാന്തിയാണ്. അവൾ ചില കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ വന്നു, രാത്രി വന്നില്ല. അവൾ മൈഗ്രെയിൻ എന്നും പറഞ്ഞ് ഉറങ്ങുന്ന ഒരു ഉറക്കഭ്രാന്തിയാണ്. പിന്നെ നമ്മളുടെ കഥയും കലാ കലാകാരിയും സംവിധാനവും ഒക്കെ ചെയ്യണ നമ്മളുടെ സുനിത എന്ന് പറഞ്ഞ കക്ഷിയും ഇന്ന് രംഗത്ത് വന്നിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഈ രണ്ട് അവതാരങ്ങളും രാത്രി ഉണ്ടായിരുന്നില്ല. ബാക്കി നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളെ ശൈലജ റാണി അടുത്ത് ദാ അകത്ത് പാചകപ്പുരയിൽ കയറി പാചകത്തിന് വേണ്ടി തീ കത്തിച്ചു കഴിഞ്ഞു. അത് അവിടെ ഉണ്ടാക്കുന്നത് എരിശ്ശേരിയാണ് കേട്ടോ. പുഴുക്കിന് വേണ്ടി തീയിടുന്നതാണ്. ദേ അടുത്ത് നമ്മളുടെ യമുന റാണി അനിത ദേ തേങ്ങ തിരുമ്മി തള്ളുകയാണ്. മറ്റേ നമ്മളുടെ കാര്യസ്ഥ ഇടയ്ക്കിടയ്ക്ക് വന്നു നമ്മളെ ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ പോണുണ്ട്. കുറച്ച് ഡയലോഗൊക്കെ പറയും, അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. ദേ പോണുണ്ട്, ഞാനാണെന്തോ ആണെന്നുള്ള ഭാവമാണ്. അങ്ങനെ ദേ ഞാൻ അവരെയൊക്കെ വീഡിയോ പിടിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു എൻ്റെ കൂടെ ഇതൊക്കെ ചെയ്യാം. ഞാനങ്ങനെ അത് ചെയ്യുന്ന സമയത്ത് അവളുമാർ തന്നെ എൻ്റെ വീഡിയോയും പിടിച്ചെടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഞങ്ങളെ ക്ഷേത്രത്തിനകത്ത് പൊങ്കാലപ്പുരയാണ്. പൊങ്കാലപ്പുരയിൽ ഞങ്ങൾ രാവിലെ രാത്രി ഉണ്ടാക്കുന്ന പല ആഹാരങ്ങളാണ് കേട്ടോ. രാവിലെ എല്ലാവർക്കും പത്ത് മണിയായപ്പം കഞ്ഞിയും പുഴുക്കുമൊക്കെ കൊടുത്ത് നാരങ്ങ അച്ചാറുമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് നമ്മൾ സന്തോഷത്തോടെ പിരിഞ്ഞു. നമ്മളെല്ലാവരുടെ വീട്ടിലും ഇന്ന് ഇതൊക്കെ തന്നെയാണ് വിഭവം കേട്ടോ. നല്ല നമ്മളെല്ലാ ഈ വർഷത്തിലൊരിക്കൽ മണ്ഡല ചെറുപ്പിന് വേണ്ടി വെച്ചതാണ്. ഇന്നലെ ആയിരുന്നു മണ്ഡല ചെറുപ്പ്. മണ്ഡല ചെറുപ്പിനോടനുബന്ധിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യവും നല്ല മംഗളമായി നടന്നു. നമ്മുടെ ആനാവൂർ അമ്മയുടെ കടാക്ഷം കൊണ്ട് അമ്മ എല്ലാത്തിനും നമുക്ക് നേതൃത്വം നൽകാനും ഞങ്ങളെ സഹായിക്കാനും ഞങ്ങളോടൊപ്പം നിൽക്കാനും അമ്മ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
നമ്മളുടെ എല്ലാം എല്ലാമായ അമ്മയുടെ നടയിൽ തന്നെ നമുക്കിത് ചെയ്യാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം. അങ്ങനെ ദേ രണ്ട് പാചകറാണികളും കൂടെ ഇവിടെ മത്സരിച്ച് തള്ളുകയാണ്. മറ്റേ തൊപ്പി വെച്ച ആൾ വീഡിയോയ്ക്ക് വേണ്ടിയാണ് കുറച്ച് പെർഫോമൻസൊക്കെ കാണിക്കണത് കേട്ടോ. ആളിന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിടും. പിന്നെ നമ്മളെ കൂടെ വന്നിട്ട് ചില ആൾക്കാരുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാൻ നിന്നിട്ട് അവർ തന്നെ പറയും അയ്യോ വീഡിയോ എടുത്തു കളഞ്ഞു എന്ന് പറയും. അങ്ങനെയുള്ളവരെല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ലാത്ത കുറേ എണ്ണമുണ്ട്, അവരെ മാത്രം നമ്മൾ വീഡിയോ എടുക്കണുണ്ട്. കുറച്ച് പേര് നമ്മളെ കൂടെ നിന്ന് വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മളെ തള്ളുന്നതായിട്ട് അറിഞ്ഞു. അതുകൊണ്ട് പിന്നെ അവർക്ക് അവരെ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. വീഡിയോയിലൊന്നും ഞാൻ ഞാൻ ഉൾപ്പെടുത്തൂല. എനിക്ക് പിന്നെ നമ്മളിങ്ങനെ പുറമേ നിന്ന് ചുരണ്ടുന്ന ആൾക്കാർ നമ്മൾക്കത് ഒഴിവാക്കി വിടുന്നതാണ് നല്ലത്. ദേ അടുത്ത പാചകറാണി അവളുടെ കയ്യിലാണ് ഇരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞ് അവൾ ദാ എല്ലാം നമ്മൾ പൊടിച്ചു കൊടുത്തതിനെല്ലാം കൂടി ദാ എടുത്തിട്ട് ഞവിടി പിഴിയാണ്. അങ്ങനെ ദേ എല്ലാം വാരിയിട്ട് നമ്മളെ എരിശ്ശേരിയായത് റെഡിയായി കഴിഞ്ഞു. ഇതിനെ നമ്മളെല്ലാം വച്ചതിന് ശേഷം നമ്മളൊരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ നിന്ന് വീട്ടിലോട്ട് പോയി എല്ലാവരും കുളിച്ചിട്ട് രാവിലെ വന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് തൊട്ടടുത്തായതുകൊണ്ട് നേരെ മുകളിലായതുകൊണ്ട് ഞാൻ രാവിലെ ഒരു ആറ് മണിയായപ്പോഴേക്കും വന്ന് ഇതിനെ ഒന്ന് ഇളക്കി മറിച്ചൊക്കെ ഇട്ടിട്ട് ഞാനും പോയി പാലൊക്കെ എടുത്ത് ഓടി വന്ന് ദേ കഞ്ഞി വിളമ്പാൻ തുടങ്ങി. പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞു. അങ്ങനെ കഞ്ഞിയൊക്കെ വിളമ്പാൻ തുടങ്ങി. പിന്നെ ഞാൻ പൊങ്കാല ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് കുറേ പേരൊക്കെ കുടിക്കുന്നുണ്ട്. ആദ്യം ഞാൻ കുറേ പ്രാവശ്യം വീഡിയോ എടുത്തില്ല, ഇതിൻ്റെ പിറകെയൊക്കെ ഓടിക്കൊണ്ട് നടന്നു. അതിന് ശേഷമാണിതാ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുകയും ഞങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തു. എല്ലാവരും നമ്മളെ നാട്ടുകാർ തന്നെയാണ്, നമ്മളെ അയൽവാസികളാണ്, നമ്മളെ ബന്ധുക്കളാണ്, എല്ലാവരും തന്നെയാണ്. ഇവിടെ ഒരു ഒരു വിളയുമുള്ള ആൾക്കാരാണ്. അതിൽ നമ്മൾ ഹാപ്പിയാണ്. അങ്ങനെ നമ്മളുടെ ഈ സംരംഭം നിങ്ങളും കണ്ട് ഞങ്ങളോടൊപ്പം സഹകരിക്കുക. എല്ലാവർക്കും thank you. Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.